നടൻ ആശുപത്രിയിൽ. ബ്രെയിൻ സ്ട്രോക്ക് സംഭവിച്ചതിനെ തുടർന്നാണ് പ്രശസ്ത ഹിന്ദി നടൻ ടിക്കു തൽസാനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മുംബൈയിലെ കോകിലാബെൻ ധീരുഭായി അംബാനി ആശുപത്രിയിൽ ചികിത്സയിലാണ് നടൻ. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നും എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദിയെന്നും നടന്റെ മകൾ ശിഖ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. നിരവധി കോമഡി വേഷങ്ങൾ അവതരിപ്പിച്ച് ഹിന്ദി സിനിമാ ലോകത്ത് തന്റേതായ ഒരു സ്ഥാനം നേടിയെടുത്ത നടനാണ് ടിക്കു തൽസാനിയ. ഇഷ്ക്, ഹൻഗാമ, ദേവ്ദാസ് ഉൾപ്പെടെ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. പ്രിയ നടൻ വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ആരാധകരും സിനിമാ ലോകവും.